വെളിച്ചത്തിന്റെ ഒരു നനുത്ത പ്രകാശം തനിക്ക് നേരെ തുറന്നു വരുമെന്നും അതിലൂടെ താൻ ജീവിതത്തിലേക്ക് തിരികെ കയറുമെന്നും പ്രതീക്ഷിച്ച ഒന്നോ രണ്ടോ മണിക്കൂറല്ല, നീണ്ട നാൽപ്പത്തിരണ്ട് മണിക്കൂറുകൾ. പുറത്തെന്താണ് നടക്കുന്നത്? ഭാര്യയും മക്കളും താൻ എവിടെ എന്നറിയാതെ തിരഞ്ഞു നടക്കുന്നുണ്ടാവുമോ? ഇങ്ങനെ ഒരവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? ആശങ്കയുടെ മണിക്കൂറുകളായിരിക്കും അത്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും അറിയാതെ രണ്ട് ദിവസത്തോളം കുടുങ്ങിക്കിടന്ന രവീന്ദ്രൻ നായർ എന്ന മനുഷ്യൻ, നാല് ഭിത്തികൾ, അതിനുള്ളിലെ ആ ഒരു ഭയം ഒരിക്കലും താൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭൂമിയിൽ നിന്നു പോലും അറ്റുപോയതുപോലെ നാല് ഇരുമ്പ് ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട നാൽപ്പത്തിരണ്ട് മണിക്കൂറുകളായിരുന്നു അത് എന്നാണ് രവീന്ദ്രൻ നായർ പറയുന്നത്. അദ്ദേഹം പറയുന്നു, എൻ്റെ സ്ഥാനത്തൊരു ഗർഭിണിയോ ഗുരുതരാവസ്ഥയിലുള്ളൊരു രോഗിയോ കുഞ്ഞുങ്ങളോ ആണ് പെട്ടിരുന്നത് എങ്കിൽ ഭയന്ന് വിറച്ച് അവർ അവരുടെ ജീവൻ പോകുമായിരുന്നു, അവരുടെ ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ദിവസത്തെ ഓർമ്മയിലേക്ക്. ലിഫ്റ്റിൽ കയറിയത് ഒറ്റയ്ക്കായിരുന്നു. അത് ഉയർന്ന് ഒന്നാം നിലയിൽ എത്തും മുൻപ് തന്നെ വലിയ ശബ്ദത്തോടെ ഇടിച്ചു നിന്നു. ആ കുലുക്കത്തിൽ മൊബൈൽ ഫോൺ താഴെ വീണ് ഡിസ്പ്ലേ തകർന്നു. ഉടൻ ശരിയാകുമെന്നും ആരെങ്കിലും രക്ഷയ്ക്കെത്തുമെന്നും അല്പനേരം കാത്തു. പതിയെ ആ പ്രതീക്ഷ നഷ്ടമായി. ലിഫ്റ്റിൽ പതിച്ചിരുന്ന എമർജൻസി നമ്പർ വല്ലവിധേനയും ഡയൽ ചെയ്തു. പക്ഷെ ഫോൺ ആരും എടുക്കുന്നില്ല. അലാം സ്വിച്ച് പലതവണ അമർത്തിയതും വിഫലം. മൊബൈലിലെ ഒരു നമ്പറിലേക്കും വിളിക്കാനാകാത്ത അവസ്ഥ. പുറം ലോകത്ത് നിന്ന് അടർന്നു മാറിയതുപോലെ. പുറത്തൊരു ലോകമുണ്ടെന്നും അവിടെ തനിക്കൊരു കുടുംബമുണ്ട് എന്നും ഓർത്ത് കരയുക മാത്രമായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. രവീന്ദ്രൻ നായരുടെ വാക്കുകൾ മുറിയുന്നു. ഇത്രയധികം ആൾക്കാർ വന്നു പോകുന്ന മെഡിക്കൽ കോളേജിലെ പ്രധാന കെട്ടിടത്തിനുള്ളിലെ ലിഫ്റ്റിൽ തൻ്റെ ശബ്ദം കേൾക്കാൻ, ലിഫ്റ്റ് തകരാറായത് പരിശോധിക്കാൻ ആരുമില്ലാത്തതിൽ പേടിപ്പിക്കുന്ന വേദനയാണ് തോന്നിയത് എന്ന് രവീന്ദ്രൻ നായർ പറയുന്നു. ചുവരിലിടിച്ചും ബഹളം വെച്ചും തളർന്ന് തറയിൽ വീണുപോയി. ഇടയ്ക്കുണർന്ന് പ്രതീക്ഷയോടെ ചുവരുകളിൽ തട്ടും. മരുന്നും ഭക്ഷണവുമില്ലാത്ത മണിക്കൂറുകൾ. വായുസഞ്ചാരം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ജീവൻ പോയില്ല. ഏതോ ജീവനക്കാരന് അസ്വാഭാവികത തോന്നി നോക്കിയതുകൊണ്ട് മാത്രം ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങിയെന്ന് അദ്ദേഹം പറയുന്നു. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗി കുടുങ്ങിയ സംഭവം ശരിക്കും നമുക്കാർക്കും ചിന്തിക്കാൻ പോലും ആകാത്തതാണ്. നാൽപ്പത്തിരണ്ട് മണിക്കൂർ ഒരു രോഗി ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന സംഭവത്തിൽ തെളിയുന്നത് സംവിധാനങ്ങളുടെ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ്. ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ആരും അത് എന്താണ് എന്ന് അഡ്രസ്സ് ചെയ്യാനോ അതിനെ സോൾവ് ചെയ്യാനോ ആരും ശ്രമിക്കില്ല എന്നതിൻ്റെ ഒരു ഗുരുതരമായ ഒരു തിരിച്ചറിവാണ് ഈ സംഭവം നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത്. ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ട രവീന്ദ്രൻ നായർ രക്ഷയ്ക്കായി ഫോണിലും വിളിച്ചു, അലാറം വഴിയൊക്കെ ശ്രമിച്ചുവെങ്കിലും തിരിഞ്ഞു നോക്കില്ല. പിന്നെ എന്തിനാണ് ഈ സംവിധാനങ്ങൾ? ഇരുപത്തിനാല് മണിക്കൂറും സംസ്ഥാനത്ത് എപ്പോഴും ആക്റ്റീവായ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജിലാണ് ഈ അവസ്ഥ എന്നത് ആരോഗ്യ കേരളത്തെ ലജ്ജിപ്പിക്കുന്നതാണ്. രവീന്ദ്രൻ നായർ കയറിയ പതിനൊന്നാം നമ്പർ ലിഫ്റ്റ് താഴത്തെ നിലയ്ക്കും ഒന്നാമത്തെ നിലയ്ക്കും ഇടയിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു. ഒന്നര ദിവസത്തിലധികമാണ് ലിഫ്റ്റ് ഇങ്ങനെ നിന്നത്. എന്നിട്ടും ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താണ് ആശുപത്രിയിൽ ജീവിക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇത്തരം ജോലിക്കാരുടെ ഉദ്യോഗസ്ഥരുടെ മാനസിക നില? എന്തിനാണ് ഇവരൊക്കെ ഈ നമ്മുടെ ഒരു ജീവൻ രക്ഷിക്കാൻ മാത്രം അല്ല, അവിടെ ഉണ്ടാകുന്ന മറ്റു ചുറ്റുകാ ചുറ്റുപാടുകൾ, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ? ഒരുപക്ഷെ തിങ്കളാഴ്ച രാവിലെ ഇദ്ദേഹത്തെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലായേനെ. ലിഫ്റ്റ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഇവിടെ പുത്തരിയല്ല. മെഡിക്കൽ കോളേജ് വളപ്പിൽ തന്നെയുള്ള റീജിയണൽ ക്യാൻസർ സെന്ററിൽ വർഷങ്ങൾക്ക് മുൻപ് ലിഫ്റ്റിൽ നിന്ന് വീണ് യുവതി മരിച്ചിരുന്നു. ചികിത്സയിൽ കഴിയാവുന്ന അമ്മയെ കാണാനെത്തിയ പത്തനാപുരം സ്വദേശിക്കാണ് അന്ന് അപകടം സംഭവിച്ചത്. അറ്റകുറ്റപ്പണികൾ നടന്നിരുന്ന ലിഫ്റ്റിന്റെ മുകൾ ഭാഗം തടിക്കഷ്ണങ്ങൾ കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. മുന്നറിയിപ്പ് ബോർഡുകൾ ഉണ്ടായിരുന്നില്ല. ഈ സംഭവം വിവാദമായപ്പോൾ ഇനി ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതെ നോക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ഈ ഉറപ്പുകളൊക്കെ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു എന്നാണ് ഈ സംഭവവും സൂചിപ്പിക്കുന്നത്. ശരിക്കും നമുക്കൊക്കെ ഭയമാണിപ്പോൾ. കാരണം എന്താണ് എവിടെയാണ് സംഭവിക്കുന്നത് എന്ന് അറിയില്ല എന്നുള്ളത് തന്നെയാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ അനാസ്ഥ കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊരിക്കലും വിവരിക്കാനാവാത്തതിനപ്പുറത്താണ്. News desk Karma News.